കൃഷിയുടെ സംസ്കാരം മുതിർന്ന ആളുകൾക്കിടയിലേക്ക് മാത്രം കൊടുക്കാതെ ആ സംസ്കാരം രൂപപ്പെടേണ്ടത് ശിശു മാനസങ്ങളിലാണ്, കൊച്ചു മനസ്സുകളിലാണ്. ഒരു ഏദൻ തോട്ടത്തിൻ്റെ അനുഭവം നൽകാൻ ഇവ ഇതുകൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് വേറൊരു ഗുണം എന്നാ ചോദിച്ചാൽ അധ്യാപകർക്ക് ഏറെ താല്പര്യം വരാൻ ഒരു കാരണം, അവിടങ്ങളിൽ ഉച്ചക്കഞ്ഞിയിൽ നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ള വിഭവങ്ങൾ, കറി ഇനങ്ങൾ വേണമായിരുന്നു. ഇതിനൊന്നും സർക്കാർ സംവിധാനത്തിൽ വേണ്ടത്ര പണം കിട്ടുന്നില്ല വരുമ്പോൾ ഇപ്പം വളരെ ഈസി ആയിട്ട് അവരുടെ ആവശ്യങ്ങൾ നടത്താനുള്ള മുഴുവൻ വിഭവങ്ങൾ അവിടെ കിട്ടുക. മറ്റൊരു കാര്യം,
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അഗ്രിമ എന്ന സ്ഥാപനത്തിലാണ്. ഈ സ്ഥാപനത്തിൻ്റെ പി ആർ ഒ ഡാൻഡിസ് കൂനാനിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാം. പോയി ആദ്യം വരിക.
ആദ്യം വരിക. ഓ ശരി, ഇതാ നമുക്ക് കാര്യങ്ങൾ കാണാം.
കാണാം. ഓക്കെ, തീർച്ചയായിട്ടും. സാർ ഇതിൻ്റെ പി ആർ ആണോ?
ഇത് നമ്മളെ പാലാ രൂപതയുടെ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ഉണ്ടല്ലോ, സൊസൈറ്റിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്.
ഉവ്വ.
സൊസൈറ്റിയുടെ പി ആർ ഒ ആയിട്ടാണ് ഞാൻ പ്രവർത്തിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് നമ്മുടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി നിലവിൽ വന്നതാണ്. പക്ഷേ സൊസൈറ്റിയുടെ ഒരു ഗോൾഡൻ ഏജായിട്ട് വീണ്ടും ഈ കാലം മാറുകയാണ്. കാരണം ഏതാണ്ട് ഒരു കാലഘട്ടത്തിൽ നമുക്ക് നമ്മളുടെ ഓലിക്കലച്ചൻ എന്ന് നിങ്ങളൊക്കെ അറിയുന്ന ബഹുമാനപ്പെട്ട പ്ലാസ്നപ്പള്ളി വികാരിയച്ഛൻ ആയിരുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ഒട്ടേറെ സാമ്പത്തിക സാധ്യതകൾ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ നാട്ടുമ്പുറം ചെറുകിട സംരംഭങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. അതിനുശേഷം പുതിയ പറമ്പിലച്ചൻ ഡയറക്ടറായിരുന്ന കാലത്ത് നമുക്ക് എടുത്തു പറയാവുന്ന രീതിയിൽ അയൽക്കൂട്ടങ്ങളുടെ വിപുലീകരണം നമുക്ക് നടക്കുകയുണ്ടായി. അതിനൊക്കെ ശേഷം സർക്കാർ സംവിധാനങ്ങളെ നാട്ടിലെ സാധാരണക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഫലപ്രദമായ ഇടപെടലുകളാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കിഴക്കലച്ചൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അച്ഛൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആ മാർച്ചിലാണ് ഡയറക്ടറായിട്ട് ചാർജ് എടുക്കുന്നത്. അച്ഛൻ എടുത്ത ഉടനെ ഇവിടെ നടത്തിയ ഒരു ഇടപെടലാണ് ഈ കഴിഞ്ഞ ഏതാനും വർഷം കൊണ്ട് ഇവിടുത്തെ നേഴ്സറിയിലും ഈ അഗ്രിമ കോംപ്ലക്സിലുടനീളം അവിടെ എക്കോ ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ നമ്മുടെ ഗോഡൗൺ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഓരോ ഭാഗം നോക്കുമ്പോഴും നമ്മുടെ ഓരോ സംരംഭങ്ങളുടെ ഭാഗമാണ് ഇവിടെ എല്ലാം കാണാൻ കഴിയുക.
കാർഷിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അഗ്രിമ പ്രോജക്റ്റ് ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. പാലാ രൂപതയുടെ കർഷകർ വിലത്തകർച്ച നേരിടുന്നു. കർഷകർക്ക് വേണ്ട രീതിയിൽ അസംഘടിതരാണ്. അവർക്ക് ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുകളെക്കുറിച്ചൊന്നും മനസ്സിലായിട്ടില്ല. അതൊക്കെ അവരെ പരിചയപ്പെടുത്താനും സയൻറ്റിഫിക് ആക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അഗ്രിമ എന്ന ആ പ്രോജക്റ്റ് രൂപം കൊണ്ടത്. രണ്ടായിരത്തി പതിനാറുകളിലാണ് ഇത് ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ നാനൂറ് കർഷകർ ചേർന്നാണ് ഈ അഗ്രിമ രൂപം കൊണ്ടത്. ഇതിൻ്റെ പ്രധാനമായ ഉദ്ദേശം കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പാല എന്ന ടൗണിൽ ഒരു ഇടനിലക്കാരില്ലാതെ എത്തിക്കുവാനായിട്ട് സാധിക്കുക, അതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇവിടെ നമ്മൾ കാണുന്നുണ്ടല്ലേ വാഴക്കൊലകളെല്ലാം കിടക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം ഏകദേശം നാലാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നു, അന്ന് അഭിനന്ദ പിതാവ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട നമ്മുടെ പാലാ രൂപതയുടെ കർഷകരുടെ ഓപ്പൺ മാർക്കറ്റാണ്. അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റ് എന്ന പേരിൽ ഏതാണ്ട് നാനൂറ് കർഷകർ അവരഞ്ഞൂറ് രൂപ മുടക്കിയാണ് അന്ന് അംഗങ്ങളായിക്കൊണ്ട് അവരുടെ കൂട്ടായ്മയിൽ ഈ സംരംഭം തുടങ്ങിയത്. അന്ന് ചെറിയ ഒരു ഷെഡായിരുന്നു, ഓലമേഞ്ഞ ഒരു ഷെഡിലായിരുന്നു. അങ്ങനെ എന്തിനാത് കൊണ്ടുവന്നെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൻപുറത്തെ കർഷകർക്ക് അവർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കാർഷിക വിളകൾക്ക് ഉൽപ്പന്നങ്ങൾക്കും വിലയില്ല. ഇനി അഥവാ ഇവർ ഉൽപ്പാദനം ആയി വിപണനത്തിന് കൊടുക്കേണ്ട സമയമാകുമ്പോൾ ഇവർ കടയിലോട്ട് ചെന്നാലോ, കടയിൽ ചെല്ലുമ്പോൾ ആവശ്യക്കാരില്ല, അവിടെ ഇടനിലക്കാർ ഇടിച്ച് താക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥ, ആ ദുര്യോഗം മാറ്റാനായിട്ട് കർഷകർ തന്നെ അവരുടെ ഉൽപ്പന്നങ്ങൾക്കൊരു വിപണി എന്ന രീതിയിലാണ് ഓപ്പൺ മാർക്കറ്റ് നമ്മൾ ആരംഭിച്ചത്. അതന്ന് ആരംഭിച്ചു, അത് പതുക്കെ വളർന്നു വന്നു. പിന്നെ ബഹുമാനപ്പെട്ട കിഴക്കലച്ചൻ്റെ ഇടപെടലുകളുടെ ഭാഗമായിട്ട് നമുക്ക് സർക്കാരിൽ നിന്നുള്ള ചില സഹായങ്ങൾ, നബാർഡിൻ്റെയൊക്കെ സഹായങ്ങൾ, കൃഷി വകുപ്പിൻ്റെയൊക്കെ സഹായങ്ങൾ നമ്മൾ നേടിയെടുത്തുകൊണ്ട് നമുക്ക് ഇന്നിപ്പോൾ അതിനെ വിപുലീകരിക്കാനായിട്ട് സാധിച്ചു. ഇതിനൊപ്പം നമ്മുടെ രൂപതയിൽ നിന്നുള്ള സാമ്പത്തിക സഹായങ്ങളും നമുക്ക് കിട്ടിപ്പോന്നു.
ഇവിടെ ഇവിടെ കർഷകർ സാധനങ്ങൾ നേരിട്ട് കൊണ്ടുപോയി വയ്ക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് വിതരണം ചെയ്യണോ?
അല്ല, ഇത് പ്രധാനമായിട്ടും നമ്മുടെ രൂപതയിലുള്ള നമ്മുടെ കൂട്ടായ്മയിൽ അംഗങ്ങളായിട്ടുള്ള കർഷകരാണെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ അവർക്കിവിടെ കൊണ്ടുവന്ന് വെക്കാം.
എന്താ
അവരിവിടെ നിൽക്കേണ്ട കാര്യമില്ല, അവരുടെ തന്നെ പ്രതിനിധികൾ ഇവിടെയുണ്ട് സെയിൽ ചെയ്യാനായിട്ട്. മറ്റൊരു പ്രത്യേകത എന്നാണെന്നറിയോ, അവരുണ്ടാക്കുന്നൊരു ഉൽപ്പന്നത്തിന്, ഉദാഹരണം അവരുടെ വീട്ടിലുണ്ടാകുന്ന കോഴിമുട്ടയാണെന്ന് വിചാരിക്കുക. കോഴിമുട്ടയ്ക്ക് എത്ര രൂപ വേണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്ന ആളല്ല, ആ വരുന്ന കർഷകനാണ്. ഒൻപത് രൂപ വേണോ? ഒൻപത് രൂപ വേണമെങ്കിൽ ആ ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഇവിടെ മുട്ട കൊടുക്കുക എന്ന് കരുതി അമിതമായൊരു വില വർധനവിലേക്ക് നമ്മൾ അവസരം കൊടുക്കുകയില്ല. കസ്റ്റമേഴ്സിനും ഏറ്റവും നല്ല രീതിയിൽ കൂടെ അവർക്ക് താങ്ങാൻ പറ്റുന്ന വിലയിൽ കൊടുക്കുക എന്നുള്ള ശൈലിയാണ് നമ്മൾ എടുക്കുന്നത്.
ഇപ്പോൾ ഈ കോഴിമുട്ട കൊണ്ടുവന്ന് നോക്കുമ്പം പത്ത് രൂപ എഴുതി ആ എഴുതി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ പത്ത് രൂപ താത്തി കൊടുക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ വിൽപ്പ
ഇല്ലില്ല, നമ്മൾ നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ തന്നെ ആ ക്ലയൻറ്റുമായിട്ട് നമ്മൾ സംസാരിക്കും. നാട്ടിലെ ഒരു വിലയും കാര്യങ്ങളും ഉണ്ടല്ലോ, അതിന് പറ്റുന്ന ഒരു വിലയാണ് നമ്മളതിന് പൊതുവായിട്ട് സ്വീകരിക്കുന്നത്.
പല ലേല മാർക്കറ്റുകളിലും കണ്ടിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള തുക എഴുതി വെക്കുന്നു.
ആ ആ
അപ്പോൾ ആ അത് കുറഞ്ഞ് വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സംവിധാനമല്ല അല്ലേ?
ഇല്ല, ലേലമില്ല, നമ്മൾ ലേലമില്ല.
ലേലമില്ല.
മറിച്ച് നമുക്ക് ക്വാളിറ്റിയുള്ള അഷ്വറൻസ് നമുക്ക് ഉറപ്പ് വേണം, നല്ല സാധനമാണ്.
അതായത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുള്ള സാധനങ്ങളൊന്നുമില്ല, കർഷകരുടെ സാധനങ്ങൾ മാത്രമുള്ളൂ, നമ്മുടെ നാടൻ സാധനങ്ങൾ.
ഇല്ല, അതില്ല, ഏ അത്രയേ ഉള്ളൂ, കർഷകരുടെ ഉള്ളൂ. അതിനകത്തൊരു ഒരു പ്രയാസം നമ്മൾ നേരിട്ടു. നമുക്ക് കാർഷികമായി പ്രത്യേകിച്ച് ഇവിടെ പച്ചക്കറിയുടെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പം പച്ചക്കറികളൊക്കെ ഇടയ്ക്ക് വലിയ ക്ഷാമം വന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമുക്ക് നല്ല പച്ചക്കറി വേണമായിട്ട് നമ്മൾ വട്ടവടയ്ക്ക് പോയി.
വട്ടവടയിലെ കർഷകരിൽ നിന്നും, പ്രത്യേകിച്ച് ഓണക്കാലത്ത് ഓണക്കാലത്ത് വട്ടവടയിലെ കർഷകരിൽ നിന്നും മൂന്നാറിലെ കർഷകരിൽ നിന്നും, അതെങ്ങനെയാണ് വിജയപുരം രൂപതയുടെ സഹായം തേടിക്കൊണ്ടാണ് നമ്മൾ വട്ടവടയിൽ നിന്ന് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മൾ ഇടുക്കി രൂപതയുടെ സഹായം തേടി ഹൈറേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റി ഉണ്ടല്ലോ, അവരുടെ സഹകരണത്തോടു കൂടിയാണ് ആ ഭാഗത്തു നിന്ന് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നത്. അപ്പം നമുക്കിവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ കഴിഞ്ഞു. അപ്പം മറ്റൊന്ന്, ഇപ്പം നമ്മൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളെ കാണുന്നുള്ളൂ. ഇവിടെ ചില ദിവസങ്ങളിൽ വരും മത്സ്യം കാണാം. അതെങ്ങനെയാണ്? നമ്മൾ ആലപ്പുഴ രൂപതയും കൊല്ലം രൂപതയുമായി ബന്ധപ്പെട്ടാണ്. അവിടെ നിന്ന് ഗുണമേന്മയുള്ള അമോണിയ കലരാത്ത മത്സ്യങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് അതിവേഗം നമ്മളതിനെ വിപണനം ചെയ്യുകയാണ്. അഗ്രിമ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംരംഭം മാത്രമാണ്. കാരണം ഇതിൻ്റെയൊക്കെ മൂല കാരണം കുറച്ചുകൂടി നമ്മൾ പുറകോട്ട് മാറുമ്പോഴാണ്. അതായത് നമ്മുടെ ഈ പ്രദേശത്ത് കർഷകരുടെ പ്രദേശമാണല്ലോ നമ്മുടെ രൂപത എന്ന് പറയുന്നത്. പക്ഷേ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായത് മഹാഭൂരിപക്ഷം കർഷകരും തങ്ങളുടെ സമ്മിശ്ര കൃഷിയിൽ നിന്നൊക്കെ മാറിയപ്പോൾ അവർ ഭക്ഷ്യവിള കൃഷിയൊക്കെ മാറിയിട്ട് റബ്ബറിലേക്ക് മാത്രം പോയി. റബ്ബറിന് നല്ല വിലയും കിട്ടി, സന്തോഷത്തിലായിരുന്നു. പക്ഷേ റബ്ബർ വില താണ് താണ് പോയപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൻപുറത്തുകാർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി. ആ സാഹചര്യം വന്നപ്പോൾ നമ്മുടെ പാലാ രൂപതയെ സംബന്ധിച്ച് അഭിവന്ദ്യ പിതാവ് ഈ വിഷയത്തിൽ ശ്രദ്ധിക്കുകയും നമ്മുടെ രൂപതയിലെ ജനങ്ങൾക്ക്, അത് ആരൊക്കെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, നമ്മുടെ രൂപതയ്ക്കുള്ളിൽ താമസിക്കുന്ന ആളുകൾ കർഷകരാണ്, അവരെ സഹായിക്കാനായിട്ടുള്ളൊരു ഇടപെടലുണ്ടാവണം എന്ന് രൂപത തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായൊരു പുതിയൊരു പ്രോജക്റ്റായിരുന്നു കർഷക ബാങ്ക് എന്ന് പറയുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മെയ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് ഈ കർഷക ബാങ്ക് ഔദ്യോഗികമായിട്ട് ആരംഭിക്കുന്നത്. കർഷക ബാങ്കിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകളാണ് സത്യത്തിൽ നമ്മുടെ അഗ്രിമയായിട്ടുള്ള ഈ സംരംഭത്തിൻ്റെയൊക്കെ മൂല കാരണം.
ഈ കർഷക ബാങ്ക് തുടങ്ങുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പള്ളികളിലൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
അന്ന് ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, കർഷകരെ സഹായിക്കാൻ വേണ്ടി ഒരു ബാങ്ക് ആണെന്ന്.
അതെ അതെ യഥാർത്ഥത്തിൽ അത് ബാങ്ക് എന്ന വാക്ക് കേട്ടപ്പോൾ ആളുകൾ പെട്ടെന്ന് ഓർത്തത് ഒരു ധനകാര്യ സ്ഥാപനമാണെന്നാണ്.
ആ, അതിനെക്കുറിച്ച് എന്താ അന്ന് ഉണ്ടായ തെറ്റിദ്ധാരണ ഉണ്ടായ കാരണം?
സത്യത്തിൽ ഇവിടെ സമ്പത്ത് മാത്രമല്ല, സമ്പത്തിൽ മുഖ്യമായിട്ട് നമ്മുടെ ജീവിത നിലവാരം ഉയർത്തുവാനുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ കൂട്ടുചേർക്കുന്ന ഇടമായിട്ടാണ് നമ്മൾ നമ്മുടെ കർഷക ബാങ്കിനെ കണ്ടത്. കർഷകർക്ക് ഒന്നിച്ചു നിന്നാൽ കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ, പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തെ വ്യക്തികൾക്കായിരുന്നു സർക്കാരിൻ്റെ സഹായങ്ങൾ കിട്ടുന്നതെങ്കിൽ ആ സിസ്റ്റം മാറിയിട്ട് ഗ്രൂപ്പുകൾക്കും കൂട്ടായ്മകൾക്കും സർക്കാർ സഹായം കൊടുക്കും. അപ്പം നമ്മുടെ നാട്ടിൻപുറത്തെ ജനങ്ങൾക്ക്, കർഷകർക്ക് ഈ ആനുകൂല്യം കിട്ടണേ അവരെന്ത് ചെയ്യണം? അവരൊന്നിച്ച് നിൽക്കണം. അവരെ അവരെ ഒന്നിച്ചിണക്കിക്കൊണ്ട് അവർക്ക് വിവിധങ്ങളായ സാമൂഹികവും സാംസ്കാരികവും പൊതുവായിട്ടും വൈജ്ഞാനികവുമായിട്ടുള്ള വളർച്ചയുണ്ടാക്കാനുള്ള പരിശീലന പരിപാടികളെല്ലാം ഉൾച്ചേർത്തുകൊണ്ടാണ് നമ്മൾ കർഷക ബാങ്ക് എന്ന് പറയുന്നൊരു പരിപാടി അനൗൺസ് ചെയ്തത്. ശരിക്കും അത് ബാങ്കല്ല, ഒരു കർഷക ശാക്തീകരണ പദ്ധതിയാണ്.
അവിടെ ചെന്നാൽ പൈസ കിട്ടത്തില്ല.
പൈസ കിട്ടുകയില്ല. മറിച്ച് വേറൊരു വലിയ കാര്യമുണ്ട്. ഇതിൽ പങ്കുചേരുന്ന ആളുകൾക്ക് അക്കൗണ്ടിൽ നിന്ന് കാശ് കിട്ടുക എന്നുള്ളതല്ല, ഇതിൽ പങ്കുചേരുന്ന ആളുകൾ കർഷകർക്ക് തങ്ങളുടെ ചെറിയ നിക്ഷേപങ്ങൾ ആഴ്ചയിലെ ഒരു ദിവസം കർഷക ദളം എന്ന പേരിൽ ഒത്തുകൂടുന്ന കർഷക കൂട്ടായ്മയുണ്ട്. അവരാഴ്ച ഒരു ദിവസം കൂടുന്നു. അവരുടെ ചെറിയ നിക്ഷേപം അമ്പത് രൂപയാവട്ടെ നൂറ് രൂപയാവട്ടെ അവർ നിക്ഷേപിക്കുന്നു. അത് കൃത്യമായിട്ട് നിക്ഷേപിച്ച് വരുമ്പോൾ സമ്പാദ്യമായിട്ട് മാറുന്നു. ആറുമാസം മുതൽ മുന്നോട്ട് പോകുമ്പോൾ ആ സമ്പാദ്യ തുകയിൽ നിന്നും അവർക്ക് ചെറിയ വായ്പകൾക്ക് അതെടുത്ത് വിനിയോഗിക്കാൻ സാധിക്കുന്നു. ഇനി അതുകൂടാതെ ഇവർ ചെറുതും വലുതുമായ പല ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നു. നമ്മുടെ രൂപതയിൽ നിന്നും പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയിൽ നിന്നും നേരിട്ട് സഹായം കൊടുക്കുന്നു. അതുകൂടാതെ ഗവൺമെൻറ്റിൻ്റെ വിവിധ ഏജൻസികളിലൂടെ നമ്മൾ ബെഡ്മ എന്നൊരു വായ്പയുണ്ട്. അത് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷനിൽ നിന്ന് കിട്ടുന്നതാണ്. ചെറിയ പലിശയ്ക്ക് നമ്മൾ നമ്മുടെ കർഷകർക്ക് അത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിവിധ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ കർഷകർക്ക് നാമമാത്ര പലിശയ്ക്ക് നമ്മൾ വായ്പ കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ചെറിയ സംരംഭം തുടങ്ങാൻ കഴിയും.
അത് ഗ്രൂപ്പിലാണോ കൊടുക്കുന്നത്, വ്യക്തികൾക്കാണോ? ആ, വ്യക്തികൾക്ക് കൊടുക്കത്തില്ല, ഗ്രൂപ്പുകൾക്കേ കൊടുക്കത്തുള്ളൂ.
ഗ്രൂപ്പുകൾക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന എല്ലാ ഗ്രൂപ്പുകൾക്കാണ്. ആ
അത് നമ്മുടെ രൂപതയുടെ കീഴിലുള്ള ആളുകൾക്കേ കൊടുക്കത്തുള്ളൂ അല്ലേ?
അതെ അതെ. ആ നമ്മുടെ സൊസൈറ്റി പ്രൊമോട്ട് ചെയ്യുന്ന നേരത്തെ തന്നെയുള്ള സാറിന് അറിയാവുന്ന പോലെ ഏതാണ്ട് ആയിരത്തി നാനൂറോളം അയൽക്കൂട്ടങ്ങൾ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അതായത് സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വ്യത്യസ്തമായിട്ടുള്ള പത്ത് മുതൽ ഇരുപത് വരെ ആളുകൾ ചേരുന്ന നമ്മുടെ കുടുംബശ്രീ മോഡലിലുള്ള അയൽക്കൂട്ടങ്ങൾ. അതുകൂടാതെ കർഷകർക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ കർഷക ദളങ്ങൾ എന്ന പേരിൽ കൂട്ടായ്മ ഉണ്ടാക്കി. അതിൽ ഇപ്രകാരം പത്ത് മുതൽ ഇരുപത് വരെ ആൾക്കാരാണ് ഉള്ളത് കുടുംബശ്രീ മോഡലിൽ തന്നെ.
ഈ കുടുംബശ്രീ മോഡൽ.
അവിടെ ഒരു പ്രത്യേകതയുള്ളത് ഇത് കർഷകരുടെ മാത്രമാണ്. അതിൽ മറ്റൊരു ഐഡൻറ്റിറ്റി കൂടിയുണ്ട്. ഏതാണ്ട് സാമ്പത്തിക നിലയും കൂടെ കണക്കാക്കിയാണ്. അഞ്ച് ഏക്കറിൽ താഴെ സ്ഥലമുള്ള ആളുകളെ ഒരു വിഭാഗമായും അഞ്ച് ഏക്കറിൽ മുകളിലുള്ളവരെ മറ്റൊരു വിഭാഗമായും കണ്ടുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഏതാണ്ട് സമാന ചിന്താഗതിയും സമാന സാമ്പത്തിക പശ്ചാത്തലവും ഉള്ളവരുടെ പ്രാദേശിക കർഷക കൂട്ടായ്മകളാണ് നമ്മളവിടെ രൂപപ്പെട്ടത്. അപ്പോൾ ഈ കർഷക കൂട്ടായ്മകൾക്കാണ് ബാങ്കുമായും മറ്റ് സർക്കാർ ഏജൻസിയുമായി ബന്ധപ്പെടുത്തി നമ്മൾ വായ്പകളും സബ്സിഡികളും ഗ്രാന്റുകളും സാങ്കേതിക പരിശീലനങ്ങളും നമ്മൾ കൊടുക്കുന്നത്. വിത്ത് മുതൽ വിഭവം വരെ ഇവിടെ ലഭ്യമാണ്. അതാണ് ഈ കർഷക സംരംഭത്തിൻ്റെ പ്രത്യേകത.
അതും ഒരു സബ്സിഡി നിരക്കിലാണ് വിതരണം ചെയ്യുന്നത്.
എല്ലാം സബ്സിഡി നിരക്കിൽ മാത്രം എന്നുള്ളതല്ല, ഗുണനിലവാരം ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ളത് മാത്രമേ നമ്മൾ വിതരണത്തിന് ചെയ്യാറ്. കൃഷി വകുപ്പിലെ നിലവിലുള്ള ഉദ്യോഗസ്ഥരും ഒട്ടൊക്കെ നല്ല കാര്യശേഷിയുള്ള ചെറുപ്പക്കാരായ ഒട്ടേറെ ഉദ്യോഗസ്ഥർ കൃഷി വകുപ്പിലുണ്ട്. അവരും ഞങ്ങളോട് വളരെയേറെ സഹകരിക്കുന്നു. കാരണം എന്താ വെച്ചാൽ കർഷകർ ഇവിടെ വരുന്ന കർഷകർക്ക് നമ്മൾ വിവിധ പരിശീലനങ്ങൾ സംഘടിപ്പിക്കുന്നു. പരിശീലനങ്ങളിലൊക്കെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ സേവനം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ കൃഷി വകുപ്പിൽ നിന്നും കിട്ടുന്ന യഥാർത്ഥമായ വിവരങ്ങൾ, അത് ശരിക്കും ശാസ്ത്രീയമായ അറിവുകളാണ്. ഈ അറിവുകൾ മുൻനിർത്തിയാണ് നമ്മുടെ കർഷകർക്ക് ഇവിടെ വരുന്നവർക്ക് നമ്മൾ തൈകൾ കൊടുത്തു വിടുക മാത്രമല്ല, അല്ല വളങ്ങൾ കൊടുത്തു വിടുക മാത്രമല്ല, അല്ലെ അതിൻ്റെ ഉപകരണങ്ങൾ സപ്ലൈ ചെയ്യുക മാത്രമല്ല, അതിൻ്റെ നടീൽ, അതിൻ്റെ പരിപാലനം, അതിൻ്റെ വിളവെടുപ്പ് വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞാണ് വിപണിയെ ഉന്നം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം കൃഷി എന്ന ഒരു ബോധ്യം പകർന്നാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പം നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ അത് വിറ്റഴിക്കാനുള്ള സംവിധാനം നമ്മളിവിടെ ഉണ്ട്.
അതുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന നേട്ടമെന്ന് പറയുന്നത് പാലാ രൂപതയെ സംബന്ധിച്ച് രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷമാണിത്.
അതിനൊപ്പം തന്നെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയെ സംബന്ധിച്ച് പറഞ്ഞാൽ സൊസൈറ്റിയുടെ വജ്ര ജൂബിലി വർഷമാണ്. ഈ രണ്ട് ജൂബിലിയും ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്ക് നൂറ്റി എഴുപത്തൊന്ന് ഇടവക പള്ളികളുണ്ട് നമ്മുടെ രൂപതയ്ക്കുള്ളിൽ. അതിലേതാണ്ട് നൂറടുത്തുള്ള ഇടവക പള്ളികളിൽ സൺഡേ മാർക്കറ്റുകൾ എന്ന പേരിലുള്ള കർഷക ചന്തകൾ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ചില ഇടവകയിൽ വളരെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ചിലയിടത്ത് വളരെ നോമിനലായിട്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അവിടങ്ങളിലൊക്കെ ആ നാട്ടിൻപുറത്തെ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കാനും വാങ്ങാനുമുള്ള ഒരവസരം സംലഭ്യമായിരിക്കുകയാണ്.
സാറ് ആ, അധ്യാപകനായിരുന്നല്ലോ.
അതെ.
അപ്പം ഈ നമ്മുടെ പുതിയ തലമുറ, അതായത് ഇപ്പോഴത്തെ വിദ്യാർത്ഥികളൊക്കെ ഈ കൃഷിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുക.
ഓ
പക്ഷേ പാലാ രൂപതയെ സംബന്ധിച്ച് ഇപ്പം പാലാ രൂപതയുടെ കീഴിലുള്ള ആ, ഒട്ടുമിക്ക സ്കൂളുകളിലും ആ, ഇങ്ങനെ കൃഷി പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ ചെയ്തു വരുന്നുണ്ട്.
ആ അതെ അതെ.
അതിന് ആ, അങ്ങനെ നമ്മുടെ പാലാ രൂപതയിലെ ബിഷപ്പൊക്കെ തയ്യാറായി വന്നപ്പം പി എസ് ഡബ്ല്യു എസിൻ്റെ സാന്നിധ്യം അതിന് എത്രത്തോളമുണ്ട്?
അത് വലിയ സന്തോഷമുള്ള കാര്യം വെച്ചാൽ അഭിവന്ദ്യ പിതാവ് എപ്പോഴും നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത് സംസ്കാരങ്ങളിലെ ഏറ്റവും വലിയ സംസ്കാരം കാർഷിക സംസ്കാരമാണെന്നാണ് പിതാവ് എടുത്തെടുത്ത് പറയുന്നതാണ്. ഏറ്റവും ബെസ്റ്റ് കൾച്ചർ is agriculture എന്നാണ് പിതാവ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷിയുടെ സംസ്കാരം മുതിർന്ന ആളുകൾക്കിടയിലേക്ക് മാത്രം കൊടുക്കാതെ ആ സംസ്കാരം രൂപപ്പെടേണ്ടത് ശിശു മാനസങ്ങളിലാണ്, കൊച്ചു മനസ്സുകളിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പാലാ രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ കോർപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ ഏജൻസിയോട് ചേർന്ന് നമ്മുടെ രൂപതയ്ക്കുള്ളിലെ എല്ലാ വിദ്യാലയങ്ങളിലും കുട്ടികളുടെ ക്ലബ്ബുകൾ, ഫാർമേഴ്സ് ക്ലബ്ബുകൾ, ചിൽഡ്രൻസ് ഫാർമേഴ്സ് ക്ലബ്ബുകൾ രൂപീകരിച്ചുകൊണ്ട് ആ ക്ലബിന് ചാർജുള്ള അധ്യാപകരെ ബന്ധപ്പെട്ട സ്കൂളുകളിൽ ചുമതലപ്പെടുത്തിയപ്പോൾ കുട്ടികളെ ചേർത്ത് കുട്ടികളുടെ നേതൃത്വത്തിൽ വളരെ ഫലപ്രദമായ രീതിയിൽ അവിടെ കൃഷികൾ നടത്താനായിട്ട് സാധിച്ചു. ചില ഇടവക പള്ളികളിലെ വികാരിയച്ഛന്മാരും അതിലെ സ്കൂളിൻ്റെ പി ടി എയും അത് നിർണായകമായൊരു പങ്ക് വഹിക്കുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഏറ്റവും സന്തോഷം നമ്മുടെ പാലായിലെ Saint Thomas higher secondary school, നമ്മുടെ പ്ലാസ്നാലയ സ്കൂള്, നമ്മുടെ മറ്റക്കര മഞ്ഞാമറ്റം സ്കൂൾ അടക്കം ഈ പ്രദേശത്ത് മരങ്ങാട്ടുപള്ളി ഉൾപ്പെടെയുള്ള ഒത്തിരി സ്കൂളുകളിൽ വലിയൊരു ഏദൻ തോട്ടത്തിൻ്റെ അനുഭവം നൽകാൻ ഇപ്പം ഇതുകൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിന് വേറൊരു ഗുണം ഞാൻ ചോദിച്ചാൽ അധ്യാപകർക്ക് ഏറെ താല്പര്യം വരാൻ ഒരു കാരണം അവിടങ്ങളിൽ ഉച്ചക്കഞ്ഞിയിൽ നമ്മുടെ കുട്ടികൾക്ക് അതിനുള്ള വിഭവങ്ങൾ കറി ഇനങ്ങൾ വേണമായിരുന്നു. ഇതിനൊന്നും സർക്കാർ സംവിധാനത്തിൽ വേണ്ടത്ര പണം കിട്ടുന്നില്ല വരുമ്പോൾ ഇപ്പം വളരെ ഈസി ആയിട്ട് അവരുടെ ആവശ്യങ്ങൾ നടത്താനുള്ള മുഴുവൻ വിഭവങ്ങൾ അവിടെ കിട്ടുക. മറ്റൊരു കാര്യം, കൂടുതൽ ഉൽപ്പന്നമുണ്ട്. ഇപ്പം നമ്മുടെ പലയിടത്തും നമ്മൾ കണ്ട കാര്യമാണ്, അവിടെ ആ സ്കൂളിലെ ആവശ്യത്തിന് അധികം ഉൽപ്പന്നം ഉണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, കുട്ടികളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നു. അപ്പോൾ ഓൾറെഡി അതിന് ചെറിയ ഒരു വിലയും കൂടെ കിട്ടുമ്പോൾ അവിടെ പി ടി എക്ക് സ്കൂളിന് ഒരു ഫണ്ടും കൂടിയായിട്ട് മാറുന്ന സാഹചര്യമുണ്ട്.
കഴിഞ്ഞ ഒരു വർഷം നമ്മൾ നോക്കിയാൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം പച്ചക്കറി തൈകൾ, ഹൈബ്രിഡ് പച്ചക്കറി തൈകൾ നമുക്ക് ഇവിടെ നിന്ന് വിതരണം ചെയ്യാൻ കഴിയും. അതും അന്ന് മാർക്കറ്റ് വിലയിൽ, മാർക്കറ്റിൽ ഏതാണ്ട് നാല് രൂപ വിലയുള്ളപ്പോൾ നമ്മൾ രണ്ട് രൂപയ്ക്ക് സബ്സിഡി റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണ് ചെയ്തു പോന്നിരുന്നത്. അത് വളരെ ഫലപ്രദമായിരുന്നു. അതിനെ തുടർച്ചയായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫലവൃക്ഷ തൈകളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ വീടുകളിലുള്ള സ്ത്രീകൾ തന്നെ അവരുടെ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഈ അലങ്കാര ചെടികളൊക്കെ. അലങ്കാര ചെടികളെല്ലാം വിപണനത്തിന് വേണ്ടി അവർ കൊണ്ടുവന്ന് തരുന്നു. ഇവിടെ അതിനെ സെയിൽസ് സെൻ്ററാക്കി മാറ്റുന്നു. വിൽപ്പന നടത്തി അവർക്കത് പൈസ ലഭ്യമാകുന്ന സാഹചര്യം. അപ്പോൾ ഇതിനകത്തെല്ലാം ചേരുന്നവർക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുകയാണ്. ഇവിടെ വരുമ്പോൾ ഈ സസ്യലതാദികൾ കാണുന്ന പോലെ തന്നെ പൂച്ചെടികൾക്കൊപ്പം ഈ പൂച്ചെടികൾ കൊണ്ടുപോകുന്ന ആളുകൾക്ക് നമ്മൾ ചെടികൾ മാത്രമല്ല കൊടുത്തു വിടുക, അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ, വളപ്രയോഗ രീതികൾ ഇതെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുക. പ്രിയപ്പെട്ട ജോയി സാറാണ് ഇവിടെ എപ്പോഴും ഉണ്ടായിരിക്കുക. ജോയ് സാർ അതിന് നേതൃത്വം കൊടുക്കുന്നു. വിവിധങ്ങളായ വളങ്ങൾ, മരുന്നുകൾ ഇവിടെയുണ്ട്. അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്നതാണ്. പ്ലാസ്റ്റിക് കൊണ്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. കാരണം നമ്മുടെ വീടുകളിൽ ചെടിച്ചട്ടിയായിട്ടും മറ്റും ഉപയോഗിക്കാനുള്ളതാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാർഷിക ഉപകരണങ്ങളുടെ ഒരു ചെറിയ സ്റ്റാളാണ്. നമ്മുടെ നാട്ടിൻപുറത്തെ കർഷകർക്ക് തങ്ങളുടെ വീട്ടിൽ ചെറിയ അടുക്കള കൃഷി അടക്കമുള്ള കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള തൂമ്പയാവട്ടെ മറ്റ് ഉപകരണങ്ങളൊക്കെ ആവട്ടെ നമുക്കിവിടെ എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് തേനീച്ചപ്പെട്ടികൾ, നമ്മുടെ തന്നെ കർഷക കമ്പനിയുണ്ട്. കർഷക കമ്പനി വിവിധ പഞ്ചായത്തുകളിൽ പഞ്ചായത്തിൻ്റെ തന്നെ പ്ലാനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തേനീച്ചപ്പെട്ടികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് അതിൻ്റെ പ്രധാന ഒരു വിതരണ കേന്ദ്രമായിട്ട് കൂടി ഇവിടെ മാറിയിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.